പത്രങ്ങൾക്കും മാധ്യമപ്രവർത്തകർക്കുമെതിരായ അപകീർത്തി ആരോപണങ്ങൾ ഉൾപ്പെട്ട കേസുകൾ പരിഗണിക്കുമ്പോൾ വിചാരണ കോടതികൾ കൂടുതൽ ജാഗ്രത പുലർത്തണമെന്നും അത്തരം കേസുകൾ മതിയായ തെളിവിന്റെ അടിസ്ഥാനത്തിലാണെന്ന് ഉറപ്പാക്കണമെന്നും ഹൈക്കോടതി നിർദ്ദേശിച്ചു. Aluva Judicial First Class Magistrate കോടതിയിൽ ഒരു പ്രാദേശിക ദിനപത്രത്തിനെതിരെയുള്ള മാനനഷ്ട കേസ് റദ്ദാക്കിയാണ് ഹൈക്കോടതി ബെഞ്ചിന്റെ നിർദ്ദേശം. വിചാരണ കോടതികൾ ഇത്തരം കേസുകളിലെ യാഥാർത്ഥ്യം കണ്ടെത്തുന്നതിൽ പരാജയപ്പെടുന്നത് അപകടകരമായ പ്രത്യാഘാതങ്ങൾക്കിടയാക്കും. ഇത് മാധ്യമ സ്വാതന്ത്ര്യത്തെയും പൊതുജനങ്ങളുടെ അറിയാനുള്ള അവകാശത്തെയും ലംഘിക്കാൻ സാധ്യതയുണ്ട്. ഇവ രണ്ടും ഭരണഘടന ഉറപ്പു നൽകുന്നതാണ്. മാധ്യമ സ്വാതന്ത്ര്യത്തിനെതിരായ ഏത് തടസ്സവും ജനാധിപത്യത്തെ തുരങ്കം വെക്കുമെന്നും ആൾക്കൂട്ട ഭരണത്തിലേക്ക് നയിക്കുമെന്നും കോടതി വ്യക്തമാക്കി. വാർത്തകൾ റിപ്പോർട്ട് ചെയ്യാനുള്ള മാധ്യമ സ്വാതന്ത്ര്യവും സുപ്രധാന സംഭവവികാസങ്ങൾ അറിയാനുള്ള പൊതുജനങ്ങളുടെ അവകാശവും ഒരു ജനാധിപത്യ രാജ്യത്ത് അടിസ്ഥാനപരമാണെന്നും ജനാധിപത്യ തത്വങ്ങളുടെ സന്തുലിതാവസ്ഥ നിലനിർത്തുന്നതിന് അത്യന്താപേക്ഷിതമാണെന്നും പറഞ്ഞു. മാധ്യമ സ്വാതന്ത്ര്യവും പൊതുജനങ്ങളുടെ അറിയാനുള്ള അവകാശവും നിയമപരമായ നിയന്ത്രണങ്ങൾക്ക് വിധേയമാകണമെന്നിരിക്കെ അത്തരം കുറ്റം തെളിയിക്കാൻ ആവശ്യമായ ഘടകങ്ങളില്ലാതെ കൃത്യമായ വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നത് അപകീർത്തികരമാണെന്ന് മുദ്ര കുത്തരുതെന്ന് ഹൈക്കോടതി അഭിപ്രായപ്പെട്ടു.